ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും മുൻപേ ഗുജറാത്തിലെ സൂറത്തിൽ BJP സ്ഥാനാർത്ഥി വിജയിച്ചു. മുകേഷ് ദലാലാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെയാണ് സൂറത്തിൽ BJP വിജയമുറപ്പിച്ചത്.
നീലേഷ് കുംഭാണിയായിരുന്നു സൂററ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. എന്നാൽ നീലേഷിനായി നാമനിർദ്ദേശം ചെയ്ത മൂന്ന് വോട്ടർമാർ പിന്മാറി. ഇതേ തുടർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. കൂടാതെ കോൺഗ്രസിന് പകരക്കാരനായി നിർത്തിയ ആളെ നിർദ്ദേശിച്ച വോട്ടർമാരും പിൻവാങ്ങി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രികയിലെ ഒപ്പ് തങ്ങളുടേതല്ലെന്ന സൂക്ഷ്മ പരിശോധനാ ദിവസമായ ശനിയാഴ്ച നാമനിർദ്ദേശം ചെയ്തവർ നേരിട്ട് വരണാധികാരിക്ക് സത്യവാങ്മൂലം നൽകിയിരുന്നു. ഡെമ്മി സ്ഥാനാർത്ഥിയായ സുരേഷ് പടസലയെ നിർദ്ദേശിച്ച ഒരാളും ഒപ്പ് തന്റേതല്ലെന്ന് സത്യവാങ്മൂലം നൽകി. നാമനിർദ്ദേശകരെ ഹാജരാക്കാനോ തൃപ്തികരമായ വിശദീകരണം നൽകുവാനോ കഴിയാത്തതിനാൽ ഇരുവരുടെയും പത്രിക തള്ളിയതായി ഞായറാഴ്ച വരണാധികാരി അറിയിച്ചു. നാമനിർദ്ദേശകരിൽ ഒരാൾ കുംഭാണിയുടെ സഹോദരി ഭർത്താവാണ്. ഇതോടെയാണ് കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതായത്. ഇതിന് പിന്നാലെ ബി ജെ പിയുടേതല്ലാത്ത മറ്റ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയും ചെയ്തു. ഇതോടെ തെരഞ്ഞെടുപ്പിന് മുന്നേ BJP സ്ഥാനാർത്ഥിയായ മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ബി ജെ പിയാണ് സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന്റെ അശോക് പട്ടേൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടുകൾ മാത്രം നേടിയപ്പോൾ ബി ജെ പിയുടെ ദർശന ജർദോഷ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വോട്ടുകൾ നേടിയാണ് സൂറത്തിൽ വിജയിച്ചത്. janam, ഡൽഹി.